അമ്പംകുന്ന് മക്കാമിൽ റമദാൻ പതിനേഴ് ബദർ ദിനവും നോമ്പുതുറയും സംഘടിപ്പിച്ചു. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായി മുടക്കം വരാതെ ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ബദർ ദിനത്തോടനുബന്ധിച്ച് അമ്പംകുന്ന് അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ മക്കാമിൽ ബദർ ദിന പരിപാടിയും സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു വരുന്നു. ഈ വർഷം മക്കാമിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ബദർ ദിന ദ്വാ പരിപാടിക്ക് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. ജാതിമത വ്യത്യാസമില്ലാതെ എക്കാലത്തും ആയിരങ്ങൾ പങ്കെടുക്കുന്ന കേന്ദ്രമാണ് മഹാനവറുകളുടെ മക്കാമെന്ന് തങ്ങൾ പറഞ്ഞു.
പരിശുദ്ധമാക്കപ്പെട്ട റമദാനിലെ പതിനേഴാം ദിവസത്തിൽ അസ്ഹാബുൽ ബദരീങ്ങളെ അയവിറക്കപ്പെടുന്ന ഒരു മഹത്തായ ദിനം കൂടിയാണ് റമദാൻ പതിനേഴ്. നമുക്കറിയാം, എല്ലാ വർഷവും പരിശുദ്ധമാക്കപ്പെട്ട ഈ മക്ബറയിൽ വെച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കുകയും ഇതൊരു മതസൗഹാർദ്ദത്തിന്റെ കൂടി ഒരു സദസ്സായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നൂറുകണക്കിന് മറ്റുള്ള വിശ്വാസികളും ആയിരക്കണക്കിന് മുസ്ലിം വിശ്വാസികളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു വലിയ ഒരു പ്രതീകമായി കൊണ്ടാണ് മഹാനായ അജ്മീർ ഫക്കീർ അമ്പംകുന്ന് ബീരാൻകോയയുടെ സാന്നിധ്യത്തിൽ അവിടുത്തെ തിരു പിന്നെ മക്ബറയുടെ മുന്നിൽ വെച്ചുകൊണ്ട് പതിനായിരം ആയിരക്കണക്കിന് ആളുകൾ ഇഫ്താർ സംഗമിക്കാറുണ്ട്. എല്ലാ വർഷവും പത്തിരുപത്തി മൂന്ന് വർഷത്തോളം ഇവിടെ മഹത്തായ പരിപാടി നടത്തി വരികയാണ്. വളരെ സന്തോഷകരമായ രീതിയിൽ അവ പൂർത്തീകരിക്കാൻ സാധിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിച്ചവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മഖാം ഖാദി ഉസ്താദ് ഫക്രുദ്ദീൻ അമ്പംകുന്ന്, സലാം master, Saleem Pazheri, K P Muhammad Ali, Abubakar, K C Usman Darimi, Habeeb Faizy Kottopadam, Mahal Khali Sahal Faizy, Majeed Thenkara, Faisal Anamuli എന്നിവരും പങ്കെടുത്തു. ഖാദി സലാം മുസ്ലിയാർ ബദർ ചരിത്ര കഥാപ്രസംഗം നടത്തി.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.